മതധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ കൗണ്ടർ പാർട്ട് എന്ന നിലയിൽ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇവിടെ ഇന്ത്യയിൽ, അവരെ സംബന്ധിച്ച് ലോകത്താകെ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന മുദ്രാവാക്യത്തിൽ ഞങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന് ഇപ്പോഴും പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട യു ഡി എഫിന്റെ ബന്ധം ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നാണ് എന്ന് ഞങ്ങൾ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി രണ്ട് വർഗീയ ശക്തികളെയും ഫലപ്രദമായിട്ട് നേരിടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറായി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞ ഒന്നാമത്തെ കാര്യം. മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ആശീർവാദവും പിന്തുണയും വേണ്ട എന്ന് അസന്നിഗ്ധമായി kerala ത്തിലെ മുഖ്യമന്ത്രി ആരാധ്യനായ സഖാവ് Pinarayi Vijayan ചൂണ്ടിക്കാണിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിന് മറുപടി പറയാൻ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് വന്ന Priyanka Gandhi ഉൾപ്പെടെ തയ്യാറായില്ല. ഞങ്ങളാ ചോദ്യം ഉന്നയിച്ചു. അവിടെ ഈ U D F എടുത്തുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട ഈ ബന്ധം നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ Priyanka Gandhi യുടെ സ്വീകരണ പരിപാടിയുടെ ഭാഗമായിട്ട് ലീഗിന്റെ കൊടി തന്നെ ഉപേക്ഷിച്ചു. എന്നിട്ട് വേണ്ടേ ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം അല്ലെങ്കിൽ ഞങ്ങൾ ഉയർത്തിയ ചോദ്യം അതിന് മറുപടി പറയാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അത് ആ രീതിയിൽ പരിഗണിക്കാനേ കൂട്ടാക്കിയില്ല. കാരണം അപകടകരമാണ്. സോണിയാഗാന്ധിയും Congress ഉം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ജമാഅത്തെ ഇസ്ലാമിനെതിരാണ്. ആ രാഷ്ട്രീയം പറയാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് സോണിയാഗാന്ധിക്ക് ആ ചോദ്യത്തിന് മറുപടി പറയാൻ ആ ഇലക്ഷന്റെ ഭാഗമായിട്ടും അതുപോലെ വയനാട് സന്ദർശനത്തിന്റെ സന്ദർഭത്തിലും അവർക്ക് സാധിക്കാതിരുന്നത് എന്നുള്ളതാണ് സത്യം. Priyanka Gandhi അല്ല, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരാണ്. ഇത് ഇവർക്ക് ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെടാൻ ഒരു തരത്തിലുള്ള പഴുതുമില്ല. അപ്പോഴാണ് Priyanka Gandhi ക്ക് അത് പറയാൻ സാധിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് മറു മറുപടി പറയാതിരുന്നത്. ആവർത്തിച്ച് ചോദിച്ചിട്ടും പത്രക്കാർ ചോദിച്ചിട്ടും അവരോട് ഈ കാര്യം പറയാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വർഗീയതയെ അതിനിശിതമായിട്ട് എതിർത്തുകൊണ്ടാണ് Nilambur നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ആദ്യാവസാനം വരെ ഞങ്ങളെല്ലാവരും നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോയത്. രണ്ടാമത്തെ കാര്യം kerala ത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം.
അത് രണ്ടാമതായി ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. Kerala ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് kerala ത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന നവ കേരളം എന്ന കാഴ്ചപ്പാട്, അതാണ് ഞങ്ങളവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി kerala ത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി പറഞ്ഞു. വികസനം തന്നെയാണ് കാര്യമായിട്ട് പറഞ്ഞത്. വികസനമെന്ന പദം പോലും യു ഡി എഫുകാർക്ക് അവിടെ ഉപയോഗിക്കാനേ പറ്റിയിട്ടില്ല.